നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഥമ Super League Kerala ഇന്ന് കൊടിയിറങ്ങുകയാണ്. ഇന്നാണ് ആവേശകരമായ കലാശ പോരാട്ടമുള്ളത്. ഫൈനൽ മത്സരത്തിൻ്റെ സമയം രാത്രി 8 മണിയാണ്. കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിൽ ഫൈനൽ മത്സരത്തിൽ Calicut FC-യും ഫോഴ്സ കൊച്ചി FC-യും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. സെമി ഫൈനലിൽ കണ്ണൂർ വാരിയേഴ്സിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് ഫോഴ്സ കൊച്ചി ഫൈനലിലേക്ക് വന്നതെങ്കിൽ TKFC-യെ 2-1 തോൽപ്പിച്ചുകൊണ്ടാണ് Calicut FC ഫൈനലിലേക്ക് ഇടം പിടിച്ചിരുന്നത്. ഇന്ന് ഒരു സൂപ്പർ പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരെല്ലാവരും ഉള്ളത്. നമുക്കറിയാവുന്ന പോലെ തുടക്കം മുതൽ മികച്ച പ്രകടനം നടത്തിയാണ് Calicut FC ഫൈനലിലേക്ക് കടക്കുന്നതെങ്കിൽ ആദ്യ മത്സരം തോറ്റു തുടങ്ങിയ ഫോഴ്സ കൊച്ചി പിന്നീട് താളം കണ്ടെത്തുകയും ഫൈനലിലേക്ക് ഇരച്ചെത്തുകയുമായിരുന്നു. ഇരു ടീമിലും മികച്ച ഗോളടി വേട്ടക്കാരുണ്ട് എന്നുള്ളത് തന്നെ ഇന്നത്തെ മത്സരം ആവേശകരമാക്കും. നോക്കുക, ആകെ ഈ Super League Kerala യിൽ പിറന്ന 81 ഗോളുകളിൽ 20ഉം സ്കോർ ചെയ്തത് കാലിക്കറ്റാണ്. കൊച്ചി 12 ഗോളുകൾ എതിരാളികളുടെ വലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. 7 ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോറർ സ്ഥാനത്ത് നിൽക്കുന്ന ബ്രസീലുകാരൻ ഡോറിയൽട്ടൺ ഗോമസ് കൊച്ചിയുടെ കരുത്താണ്. അതേസമയം കാലിക്കറ്റിൻ്റെ ഭാഗത്ത് മികച്ച ഗോളടിക്കാരുണ്ട്. ഗനി നിഗവും ഹെയ്ത്തി സൂപ്പർ താരം Kervens Belfort ഉം 4 വീതം ഗോളുകൾ ഈ ഒരു സീസണിൽ നേടിയിട്ടുണ്ട്. കൂടാതെ യുവതാരം മുഹമ്മദ് റിയാസിന്റെ പേരിൽ 3 ഗോളുകളുണ്ട്. സോ കാലിക്കറ്റിൻ്റെ ഭാഗത്തും ഗോളടിക്കാൻ ആളുണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്ന് ഗോളടി മേളം തന്നെ സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ ഗോൾ കീപ്പർമാരും കരുത്തുറ്റവരാണ്. 11 കളികളിൽ നിന്ന് 8 ഗോളുകൾ മാത്രമാണ് കൊച്ചി വഴങ്ങിയിട്ടുള്ളത്. അതേസമയം കാലിക്കറ്റ് വഴങ്ങിയതാവട്ടെ 10 ഗോളുകളേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ സേവ് നടത്തിയ ഗോൾ കീപ്പർമാരുടെ ലിസ്റ്റ് എടുക്കുക. കൊച്ചിയുടെ ഗോളി അജ്മൽ 23 സേവുകൾ നടത്തിയിട്ടുണ്ട്. കാലിക്കറ്റിൻ്റെ ഗോളി വിശാല് 22 സേവുകൾ നടത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ കിടിലൻ കിടിലൻ താരങ്ങൾ അണിനിരക്കുന്ന ഒരു സൂപ്പർ ഫൈനൽ പോരാട്ടമാണ് നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. ഫൈനൽ കാണാൻ വമ്പൻ താരനിരയും ഉണ്ടാകുമെന്നാണ് ലഭ്യമാവുന്ന വിവരം. നോക്കുക, ഫോഴ്സ കൊച്ചിയുടെ സഹ ഉടമ സിനിമാ താരം പൃഥ്വിരാജ്, കാലിക്കറ്റ് FC-യുടെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള നടൻ ബേസിൽ ജോസഫൊക്കെ ടീമുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് സ്റ്റേഡിയത്തിലുണ്ടാകും. കൂടാതെ ISL-ലെയും I ലീഗിലെയും ഒക്കെ സൂപ്പർ താരങ്ങളും ഗ്യാലറിയിൽ ഉണ്ടാകും എന്നാണ് ലഭ്യമാവുന്ന വിവരം. ഇന്ന് രാത്രി 8 മണിക്കാണ് മത്സരം ആരംഭിക്കുക. നമുക്ക് സ്റ്റാർ സ്പോർട്സിൽ ലൈവായിട്ട് കാണാൻ പറ്റും. കൂടാതെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും മത്സരം കാണാം. ഇനി ഗൾഫ് മേഖലയിലുള്ളവർക്കാണെങ്കിൽ മനോരമ മാക്സിൽ ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.